എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ.
ഇന്നലത്തെ പോലെ ഇരിക്കണം ഒരു വർഷം പോയതല്ലേ?
അത് മനുഷ്യൻ്റെ ആയുസ് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ.
ക്ലിയറായിട്ട് എന്തിനു പരിപാടി?
അങ്ങനെ പോകണം. അടിപൊളി അടിപൊളിയായിട്ട് പോകാൻ നോക്കുക.
അടിച്ച് പൊളിക്കാം നമുക്ക്.
പിന്നല്ല, പുതിയ വർഷമല്ലേ, എ- എ- എന്ത് സംഭവിക്കുന്ന പറയാനൊക്കില്ല.
പിന്നെ അത് തന്നെ അത് തന്നെ. മാമനിപ്പോ എത്ര വയസ്സായി?
വയസ്സിൻ്റെ കാര്യം നോക്കണ്ട.
വയസ്സ് പറയാൻ പറ്റൂല, പറയാൻ
ഇല്ല, വയസ്സ് വയസ്സ് പറഞ്ഞ പോയില്ലേ, എല്ലാം പോയില്ലേ.
ഗ്ലാമർ പോയി.
പിന്നെ
പൈസ എല്ലാം ഉണ്ടോ കയ്യില്?
ഉം?
പൈസ എല്ലാം ഉണ്ടോ കയ്യില്?
ഉണ്ടുണ്ട്.
ഉണ്ടാ?
ഉം.
നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കറങ്ങാൻ പോവാം.
പോവാം, പോവാം. നമുക്ക് മ്യൂസിയം കാണാൻ പോവാം.
ഓ, നാളെ ബിവറേജിൽ നേരത്തെ പോണം.
ആ, ക്യൂ നിൽക്കണം.
ഓ നേരത്തെ പോയി, ഞാൻ പോയി നേരത്തെ പോയി സാധനം എടുത്തോണ്ടിരാം.
ഉം, ഉം. എന്നിട്ട് നമുക്ക് അടിക്കാം.
ഓ ആഘോഷിക്കാം നമുക്ക്.
ആഘോഷിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കേട്ടാ?
ആഘോഷിക്കുന്ന കാര്യങ്ങൾ രാവിലെ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എത്ര നേരമായി? അഞ്ച് മണിക്കൂർ കഴിഞ്ഞൊക്കെയാണ്.
സീരിയൽ.
ഏ എവനെ ഞാൻ ഇന്ന് ശരിയാക്കി കൊടുക്കാം. എടാ എടാ പ്രാട്ടിയായി
ഇതാര് മാമനാ?
ഇങ്ങോട്ട് വാടാ.
ഇവിടെ പോയിട്ട് വരണോ മാമ?
ഞാൻ നിൻ്റെ അടുത്ത് എപ്പോൾ വിളിച്ചതാ ഞാൻ നിന്നെ?
രാവിലെ പത്ത് മണിക്ക്.
ഇപ്പം മണി എത്രയാടാ?
മണി അഞ്ചാവും പോണ്.
എടാ ഒരാവശ്യത്തിന് വിളിച്ചാ അപ്പം വരണ്ടേടാ.
മാമ ഞാൻ വരാൻ വേണ്ടി ഇറങ്ങിയത് തന്നെ മാമ.
അപ്പം പിന്നെ എന്തൊരു പറ്റി?
അപ്പൊ മുക്കുരുത്ത് ഒരു ലോഡ് വന്നു.
ആ ലോഡ് വന്നപ്പം
എനിക്ക് സാധനം ഇറക്കാൻ പോകാതിരിക്കാൻ പറ്റുമോ?
ആ ആ എന്നിട്ട്
ഞാൻ നേരെ ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വന്നപ്പോ ഉണ്ട് നമ്മളെ ദിവാരമാമയില്ലേ, നമ്മളെ വടക്കേ വീട്ടിലെ ദിവാരമാമ.
ആ യാത് ദിവാരെ മാമേ? ആ ദിവാരേ.
ദിവാരമാമൻ പറഞ്ഞു, അവിടെ പൂരം മരുന്ന് വാങ്ങിച്ചോട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിച്ചോട്ട് വന്ന് പറഞ്ഞു.
ആ ആ അത് വാങ്ങിച്ചു കൊടുക്കണം.
അപ്പൊ എനിക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കാക്കോ? അപ്പോൾ ഉച്ചയായി.
ആ
അപ്പൊ എൻ്റെ പെമ്പറന്നാര് വിളിക്കണം, അണ്ണാ വീട്ടിൽ വാ, ഉണ്ടിട്ട് പോവാ, മീൻകറിയെ കൊണ്ടെന്ന് പറഞ്ഞു.
ആ ആ
മാമ എത്തുപൂരും ചോറുണ്ടിട്ട് ഞാൻ ഇരുന്നതേ ഉള്ളൂ മാ, അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി മാമ.
ആ ശരി, അപ്പം നീ അവിടെ നിന്നോ, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം.
എന്തിനു വാങ്ങിക്കാം മാമ? പറയും, ഞാൻ വാങ്ങിച്ചോട്ടിരാ.
എന്താടാ സഞ്ചിയും നൊട്ടിയൊന്നും ഇല്ലാതെയാണോ സാധനം വാങ്ങിക്കാൻ പോണത്?
മാമ സഞ്ചിയൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കാം. നിങ്ങൾക്ക് എന്തിനൊക്കെ വാങ്ങിക്കാം? ഒരുപാട് വാങ്ങിക്കാണ്ട,
ഒരുപാട് വാങ്ങിക്കാറുണ്ട്, കയ്യിലൊന്നും കൊണ്ടുവരാൻ ഒക്കില്ല.
ഞാൻ ആട്ട പിടിച്ചോട്ടിരാ മാമ.
ആ നിൻ്റെ കയ്യിൽ പിന്നെ തുണ്ടും പേപ്പറും ഉണ്ടാ?
ഇല്ല, നിങ്ങൾ പറയും.
ഒരു ഒന്നര കിലോ നൊട്ടി.
സവാള സവാള ഇല്ലേ, ഉരുളക്കിഴങ്ങാ?
അല്ലടാ, ഒന്നര കിലോ സാഹോദര്യം.
പിന്നെ
ആ വേറെ ആ സ്നേഹം ഒന്നര കിലോ ഒന്നും വേണ്ട, മുക്കാൽ കിലോ മതി, കൂടുതൽ കൊടുക്കണ്ട.
സാറേ
മുക്കാൽ കിലോ സ്നേഹം.
എന്തിനു പറ്റിയത്?
അതേപോലെ ഏറ്റവും കൂടുതൽ അതാണ് ഞാൻ ആട്ടോ പിടിക്കണമെന്ന് പറഞ്ഞത്.
ആ
സമ്പൽ സമൃദ്ധി ഒരു അഞ്ച് കിലോയോ ആറ് കിലോയോ വാങ്ങിക്കണം, അതാണ് എല്ലാവർക്കും ഇഷ്ടം.
നിങ്ങൾക്ക് എന്തിനാ മാമ ഭ്രാന്ത് പിടിച്ചു? അത് നിങ്ങൾക്ക് വട്ടായോ മാമ?
എടാ മറ്റന്നാ പുതുവത്സരമല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചാവല്ലേ.
ആ അതുകൊണ്ട്
നാളെ ഉച്ച മുതൽ ഇതെല്ലാവർക്കും ഇങ്ങനെ വീതിച്ച് വീതിച്ച് കൊടുക്കണം.
ആ ഓ എല്ലാവർക്കും സപ്ലൈ ചെയ്യാൻ വേണ്ടിയാ.
പിന്നെ അല്ലാതെ പിന്നെ എനിക്ക് വീട്ടിൽ കൊണ്ടുവച്ച് പുഴുങ്ങി തിന്നാനാ.
ഇത് എവിടെ കിട്ടും മാമ?
നമ്മളാ മുക്കിലെ സ്വാമിയുടെ കടയുണ്ടല്ലേ, ആ സ്വാമിയുടെ കടയിൽ ഇപ്പം പോയാൽ ലാഭത്തിന് കിട്ടും.
ആ സ്വാമിയുടെ
നാളെ ഉച്ച കഴിഞ്ഞാൽ ഉണ്ടല്ല അന്യായ വില കൊടുക്കേണ്ടി വരും, അന്യായ വില.
ഓ നാളെ പോയാ പോരാ മാമ.
എനിക്ക് പോടാ, നാളെ പോയി കഴിഞ്ഞാൽ മറ്റന്നാൾ നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഇതെല്ലാം അയക്കണ്ടേ നമുക്ക്.
മാമ നാളെ ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ പോയി വാങ്ങിച്ചു. എനിക്ക് ഇന്നൊരു മീറ്റിംഗ് ഉണ്ട് മാമ, കമ്മിറ്റി ഉണ്ട്.
ഇന്നെന്തൊരു മീറ്റിങ്, എന്തൊരു മീറ്റിംഗടാ?
നമ്മൾ ഈ കുടി നിർത്തണവരെ ഒന്നാം തീയതി ആകുമ്പോൾ കുടി നിർത്തിയാണ് നമ്മൾ കുറേ ആൾക്കാർ.
ആ ഓ ഓ
അങ്ങനെ കുറേ പേരെല്ലാം കൂടെ കൂടി മീറ്റിംഗ് നടത്തണം മാമ ഇന്ന് വൈകുന്നേരം. അപ്പോൾ എനിക്ക് പോകാതിരിക്കാക്കൂല മാമ. ഞാനും ആ സംഘടനയിലുണ്ടോ മാമ.
ഓ ഒന്നാം തീയതി കുടി നിർത്തുന്ന ആളുകൾ. ആ എല്ലാ വർഷവും ഈ ഒന്നാം തീയതി കുടി നിർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. യവന്മാരെ ഒരു പേരിട്ട് വേണം വിളിക്കാൻ, ലോക കള്ളന്മാരെന്ന്, ലോക കള്ളന്മാരെന്ന്.
എന്തിനോ മാമ, എന്തിനോ മാമ? തന്നെ.